Big Boss വിഷയം ആളി കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ അടുത്ത ഒരു പെൺകുട്ടിയും വീണ്ടും രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് തനിക്കെതിരെ ഉണ്ടായിട്ടുള്ള ഒരു മോശം അനുഭവത്തെ കുറിച്ചാണ് പറയുന്നത്. അഖിൽമാരാർ ചുമ്മാതൊന്നും പറഞ്ഞു പോയതല്ല എന്ന് മനസ്സിലായില്ലേ? കഴിഞ്ഞ വീട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഹനാനിന്റെ കുറച്ച് കാട്ടിക്കൂട്ടലും അയ്യോ സഹിക്കാൻ പറ്റൂല, കാണാത്തവരുണ്ടെങ്കിൽ അത് ഐപ്പിനിൽ കിടക്കുന്നുണ്ട്. ഓക്കെ, അപ്പോ ഈ ഒരു പെൺകുട്ടി കുറച്ച് കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ടോ, എന്തായാലും ഒന്ന് കേൾക്കാം.
ഓഡിഷനിൽ ഒരു സീസണിൽ അതിന്റെ രണ്ട് ഓഡിഷൻസ് പങ്കെടുത്ത ഒരു വ്യക്തി എന്ന രീതിയിൽ എനിക്കും ചില കാര്യങ്ങൾ പറയണം എന്ന് തോന്നി. ഇതിനോട് ചേർത്ത് വെച്ചുകൊണ്ട് സംസാരിക്കണം എന്ന് തോന്നി. ആദ്യമേ പറയട്ടെ, ഇരവാദവുമായിട്ടൊന്നുമല്ല ഞാൻ വന്നിരിക്കുന്നത്. ഇരവാദം ഉന്നയിക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻസിൽ അല്ലെങ്കിൽ മാരാർ അതിൽ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ കാസ്റ്റിംഗ് കൗച്ച് പോലെ ഈ ഷോയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്ന ചില കുട്ടികളോട് അല്ലെങ്കിൽ ചില കണ്ടസ്റ്റൻസ് ആയിട്ട് വരാൻ ആഗ്രഹിച്ചവരോട് ചിലരുടെ ഭാഗത്തുനിന്നുണ്ടായ ചില സമീപനം. യെസ്, അത്തരത്തിലൊരു സമീപനം എനിക്കും ഹാൻഡിൽ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ എനിക്ക് അവരെയോ എന്നെ അങ്ങനെ വിളിച്ചു ഇങ്ങനെ വിളിച്ചു എന്നോട് ഇങ്ങനെ ചോദിച്ചു എന്നൊക്കെ പറഞ്ഞുള്ള ഒരു ഇരവാദം എന്നുള്ള രീതിയിലല്ല ഞാൻ വരുന്നത്. എന്റെ അടുത്തും അങ്ങനെ ഒരു ചെറിയ സമീപനം ഇൻഡയറക്ട് വേയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിനെ ഞാൻ നൈസായിട്ട് ഹാൻഡിൽ ചെയ്ത് വിടുകയും ചെയ്തു.
ഓക്കെ, അതായത് ഇപ്പൊ മൂന്നാമത്തെ പെൺകുട്ടിയാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് രംഗത്ത് വരുന്നത്. രണ്ട് പെൺകുട്ടികൾ നല്ല ക്ലിയർ ആയിട്ട് തന്നെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു പെൺകുട്ടിയും പറയുന്നത് അവർക്കും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവരൊരു ഇരവാദം പറയുകയല്ല, അതായത് എനിക്കെതിരെ ഇങ്ങനെ ഒരു സംഭവം സംഭവിച്ചു എന്ന് പറഞ്ഞുകൊണ്ടല്ല വരുന്നത്. അത്യാവശ്യം ബോൾഡ് ആയിട്ടുള്ള ഒരു സ്ത്രീയാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഈ ഒരു വീഡിയോന്റെ ഫസ്റ്റ് ക്ലിപ്പ് കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. അതായത് അവർക്കെതിരെ വലിയ രീതിയിലുള്ള ഒരു സംഭവമല്ല ഉണ്ടായിട്ടുള്ളത്, ചെറിയ രീതിയിലുള്ള സമീപനങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു രീതിയിൽ തന്നെയാണ് ഇവർ ഫസ്റ്റ് അപ്രോച്ച് ചെയ്യുന്നത് എന്ന് തന്നെയാണ് രണ്ട് പെൺകുട്ടികളുടെ വീഡിയോ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായത്. ഫോൺ കോളാണ്, വാട്സപ്പ് മെസ്സേജുകളാണ്, ഇന്ന സ്ഥലങ്ങളിലേക്ക് ക്ഷണിക്കപ്പെടുന്നു, ഇങ്ങോട്ട് വരുമോ എന്നുള്ള ചോദ്യങ്ങളാണ്. എന്നാൽ ഈ ഒരു പെൺകുട്ടി റോബിൻ രാധാകൃഷ്ണനൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു സീസണിൽ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
ചില ആൾക്കാർ ഓക്കെ എനിക്ക് പോകുന്നൊരു പ്രശ്നമൊന്നുമില്ല, ഞാൻ വില്ലിംഗ് ആണ്, എവിടെ വേണമെങ്കിലും വരാം, എനിക്ക് ആ ഷോയിലൊന്ന് കയറിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് അതിന് സമ്മതം മൂളി ചിലപ്പോൾ അവരുടെ വിളികൾക്ക് പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് കൊടുത്ത് പോയിട്ടുള്ളവരും ഉണ്ടാകാം. അതൊക്കെ ഇന്നത്തെ കാലത്ത് ഇതൊക്കെ ഓരോരുത്തരുടെയും ചോയ്സ് ആണ്. നമ്മളാണ് തിരഞ്ഞെടുപ്പുകൾ നടത്തുന്നത്, നമുക്ക് എന്ത് വേണം എങ്ങനെ വേണം എന്നുള്ളത്. ഇന്നത്തെ കാലത്ത് നമുക്കറിയാലോ, ഇങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങൾക്ക് മുതിർന്നവരെ നമ്മൾ ബോൾഡ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ബോൾഡ് എന്നൊക്കെ പണ്ട് പറഞ്ഞാൽ നല്ല ധൈര്യമുള്ള ആൾ, എല്ലാത്തിനെയും ഫേസ് ചെയ്യുന്ന ആൾ എന്നൊക്കെയായിരുന്നു നമ്മൾ മനസ്സിലാക്കിയ അർത്ഥം. പക്ഷേ ഇന്നൊക്കെ കണ്ടിട്ടില്ലേ ബോൾഡ് ഫോട്ടോഷൂട്ട് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ എന്താണ് ബോൾഡ് ഫോട്ടോഷൂട്ട്? നിങ്ങൾ പലർക്കും അറിയായിരിക്കും, കൂടുതൽ എക്സ്പോസ്ഡ് ആവുക, കൂടുതൽ അവരുടെ ന്യൂഡിറ്റി കൂടുതൽ കാണിക്കുക, ഇതൊക്കെയാണ് ബോൾഡ് ഫോട്ടോഷൂട്ട് എന്നുള്ളത് കൊണ്ട് ഇന്നത്തെ കാലത്ത് ഉദ്ദേശിക്കുന്നത്. അപ്പം അർത്ഥങ്ങൾ മാറിയിരിക്കുന്നു പലതിനും. അപ്പോ അതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ രണ്ട് വിഭാഗവുമുണ്ട് ഇതിന്. സമ്മതമുള്ളവരുണ്ട്, സമ്മതമില്ലാത്തവരുണ്ട്. സമ്മതമില്ലാത്തവർ അതിനെ നൈസായിട്ട് ഹാൻഡിൽ ചെയ്ത് നോ പറഞ്ഞു പോരുന്നു. സമ്മതമുള്ളവർ കൂളായിട്ട് അത് ഹാൻഡിൽ ചെയ്യുന്നു, അവർക്ക് വേണ്ടത് നേടിയെടുക്കുന്നു. അങ്ങനെ ഒരു കാലഘട്ടമാണ്. അപ്പൊ ചോയ്സ് is ours, നമ്മളാണ് തീരുമാനിക്കേണ്ടത്.
ഓക്കെ, ഈ സമ്മതമുള്ളവർ പല ആളുകളും അപ്പോൾ ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടാകാം. വിൻ ചെയ്തിട്ടുള്ളവരാണോ അല്ലെങ്കിൽ കുറെ അവിടെ നിന്നവരാണോ എന്നൊന്നും നമുക്കറിയില്ല. ഓക്കെ, കാരണം കൃത്യമായി ആരാണ് ഇത് എന്ന് വ്യക്തതയില്ലാത്തത് കൊണ്ടാണ്. ഈ വ്യക്തത വരുത്താത്തത് എന്തുകൊണ്ടാണെന്നറിയോ? ഈ പറയുന്ന പെൺകുട്ടികൾ ഇതിൽ കൃത്യമായിട്ട് ഇങ്ങനെ ഇരയാക്ക പെൺകുട്ടികളുണ്ട്, ഇരയായാലും കുഴപ്പമില്ല എന്ന് ചിന്തിച്ചവരുണ്ട്, അത് അഡ്ജസ്റ്റ്മെന്റ് അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. അപ്പൊ അങ്ങനെയുള്ള പെൺകുട്ടികളുടെ ആരുടെയെങ്കിലും പേര് നാളെ പറയുകയാണെങ്കിൽ എന്തുണ്ടാവുന്നറിയോ? ആ ഒരു പെൺകുട്ടിക്ക് സമൂഹത്തിൽ ജീവിക്കാൻ കഴിയാത്ത തരത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയെ.
ഒരുപാട് സ്ഥലങ്ങളിൽ അഡ്ജസ്റ്റ്മെന്റുകൾ നടക്കുന്നുണ്ടെന്നുള്ള കാര്യം സംശയമൊന്നും വേണ്ട, അതുണ്ട്. അതും കൂടുതലും ആണുങ്ങൾ തന്നെയാകാം ഒരു പക്ഷെ അവരെ ക്യാൻവാസ് ചെയ്യുന്നത്. കാരണം ഇവരാണ് കൂടുതൽ ഇങ്ങനത്തെ കേസുകളിൽ പെടാറ്. പെൺകുട്ടികൾ ഉണ്ടാവില്ലെന്ന് ഞാൻ പറയുന്നില്ല, ചിലപ്പോൾ താല്പര്യം കൊണ്ട് അങ്ങോട്ട് പോയി മുട്ടുന്നവരും ഉണ്ടാവും. ഓക്കെ, അതെന്തോ ആവട്ടെ. അപ്പോൾ പറഞ്ഞു വരുന്നത് മനസ്സിലായി ഉണ്ടാവുമല്ലോ. ഇപ്പോഴത്തെ ബോൾഡ്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഈ ഒരു ശരീരം ഓവറായിട്ട് എക്സ്പോസ് ചെയ്തിട്ട് എടുക്കുന്ന ഫോട്ടോസൊക്കെ എടുക്കുന്ന പെൺകുട്ടികളെ ഓ ഫുൾ ബോൾഡാട്ടാ, ബോൾഡ് ഫോട്ടോഷൂട്ടാണെന്നൊക്കെ പറയുന്നു എന്ന് കേൾക്കുന്നു. പക്ഷെ യഥാർത്ഥ ബോൾഡ് എന്താണ്? നമ്മളുടെ ഒരു കാഴ്ചപ്പാടിലുള്ള യഥാർത്ഥ ബോൾഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൻ്റെ ഇടമുള്ള, ഒന്നിനും വഴങ്ങിക്കൊടുക്കാത്ത, ആരുടെയും കാലിൻ്റെ അടിയിൽ കിടക്കാൻ താല്പര്യമില്ലാത്ത ഒരു വിഭാഗം ഉണ്ടായിരുന്നു ഇവിടെ. അതായത് ഇപ്പൊ നമ്മുടെ നാട്ടിൽ നമുക്ക് കാണാൻ കഴിയും ചില അമ്മച്ചിമാരൊക്കെ തൊഴിലുറപ്പിനൊക്കെ പോകണം, ഭയങ്കര ബോൾഡാണ് അവരെന്ന് നമ്മൾ പറയും. കാരണം അധ്വാനശീലരായിട്ടുള്ള കുടുംബം തൻ്റെ തോളിലേറ്റി നടക്കാൻ ഒരു പുരുഷനോളം കഴിവുള്ള അധ്വാനിക്കാൻ താല്പര്യമുള്ളവരെയാണ് നമ്മൾ ബോൾഡ് എന്ന് പണ്ടൊക്കെ വിളിച്ചിരുന്നത്. പക്ഷെ ബോൾഡിന്റെ അർത്ഥമൊക്കെ മാറി ഇവര് കൃത്യമായി പറഞ്ഞു തന്നു. കാരണം ഇത്തരത്തിലുള്ള ഫോട്ടോഷൂട്ടിനൊക്കെ ബോൾഡ് ഫോട്ടോഷൂട്ട് എന്നൊക്കെ പറയുന്നു. അതായത് അവരുടെ മാറിടത്തിന്റെ പകുതിയോളം കാണിക്കാൻ അവര് ബോൾഡ്നെസ് കാണിക്കുന്നു എന്ന് പറയുമ്പോൾ അർത്ഥം മാറി, കാലത്തിനനുസരിച്ച് അർത്ഥം മാറി എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ അങ്ങനെ കിടന്നു കൊടുക്കുന്നവരും ഈ സാമ്പത്തികമായിട്ടുള്ള ഈ ഒരു ഇടപാടിൽ നിൽക്കുന്നവരുമായിട്ടുള്ള പെൺകുട്ടികളും ഉണ്ട്. അവർക്കൊരിക്കലും പുറത്തേക്ക് വന്നിട്ട് എനിക്ക് ഇങ്ങനെ സംഭവിച്ചു എന്ന് പറയാൻ താല്പര്യം ഉണ്ടാവില്ല എന്നുള്ളതാണ്. കൃത്യമായിട്ട് ഇവർ കാര്യങ്ങൾ പറയുന്നുണ്ടോന്ന് കേൾക്കാം.
സെൻസ്ലെസ് ആയിട്ടുള്ള കാര്യം പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, അദ്ദേഹം പറഞ്ഞതും ചെയ്തതുമാണ് കറക്റ്റ്. കാരണം നമ്മൾ മനുഷ്യനാണ്, മനുഷ്യന് മാറാൻ ഒരു നിമിഷം മതി. ഇന്ന് ഈ ആരോപിതരായിട്ടുള്ള വ്യക്തികളുടെ പേര് സമൂഹത്തിലേക്ക് ഇട്ടുകൊടുത്താൽ നാട്ടുകാർ മുഴുവൻ അദ്ദേഹത്തെ എന്താ പറയാ, അല്ലെങ്കിൽ ആ വ്യക്തികളെ അധിക്ഷേപിച്ച് പിന്നെ നാണം കെടുത്തി അവരുടെ മൊത്തത്തിൽ അവരെ അങ്ങ് ഇല്ലാണ്ടാക്കുന്നു. പക്ഷേ ഇവർക്കൊരു മാറ്റം സംഭവിച്ചാൽ പോലും നാളെ ഇവരുടെ പേര് വെളിപ്പെടുത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ നാളെ കാലത്ത് ഇത് മറ്റേ ആളല്ലേ, ഇയാൾ പണ്ട് ഇങ്ങനെ ചെയ്ത ആളല്ലേ എന്നുള്ള രീതിയിൽ തന്നെയായിരിക്കും കാണുന്നത്, ശരിയല്ലേ? അതേസമയം മാരാർ ഇപ്പോൾ പറഞ്ഞ രീതി വെച്ചിട്ട് കൊണ്ടടുത്ത് കൊണ്ടിട്ടുണ്ട്, അവരിനി ഈ ആക്ടിന് മുതിരില്ല. അപ്പൊ അവരതവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്താൽ ഈ ഒരു സംഭവം തന്നെ ഇല്ലാണ്ടാക്കാൻ സാധിക്കില്ലേ? അപ്പൊ നാളെ കാലത്ത് ആ വ്യക്തികളെ വലിച്ചു കയറിയല്ലോ നോത്ത് നമ്മൾക്കും വിഷമം വരുന്നില്ല. ഈ സംഭവത്തിന് തടയിടാൻ ചിലപ്പോൾ സാധിച്ചു എന്ന് വരും. It's a very nice way, brilliant way, healthy way. അതാണ് ഞാൻ മാരാറിന്റെ ആ ഒരു പിന്നെ തുറന്നു പറച്ചിലിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞത്. അയാൾ ചെയ്തത് റൈറ്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ, അത് കൃത്യത ഉള്ളൊരു കാര്യമാണ്. അതായത് ഏതെങ്കിലും ഒരു പെൺകുട്ടിയുടെ പേര് കഴിഞ്ഞാൽ നാളെ എന്താ ഉണ്ടാവുക? ആ പെൺകുട്ടിക്ക് വളരെ മോശപ്പെട്ട രീതിയിൽ ഇവിടെ നാട്ടിൽ ജീവിക്കാൻ കഴിയാത്ത തരത്തിൽ ആളുകൾ സമീപിക്കും. കാരണം ഒരു സിനിമയിൽ അഭിനയിച്ചതിന്റെ പേരിൽ പോലും ചില പെൺകുട്ടികൾ മോശപ്പെട്ട രീതിയിൽ നടക്കാൻ കഴിയാത്ത രീതിയിൽ അനുഭവങ്ങൾ ഉണ്ടായ നാടൊക്കെയാണ് നമ്മുടെ നാട്. നമുക്കറിയാമോ അല്ലെ? ഒരു ഫാഷൻ ഫോട്ടോഷൂട്ടൊക്കെ അതിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ, ഫോട്ടോ എടുത്തു കഴിഞ്ഞ് അത് ഈ സോഷ്യൽ മീഡിയയിൽ ഇടുമ്പോൾ തന്നെ അതിന്റെ അടിയിൽ വരുന്ന കമന്റുകൾ എത്ര ഉണ്ട്. ഇനി ഒന്നും വേണ്ട, നല്ല വൃത്തിയിൽ എല്ലാം മറച്ചുകൊണ്ട് ഒരു ഫോട്ടോ ഒക്കെ ഇട്ട് അല്ലെങ്കിൽ ഒരു റീലൊക്കെ എടുത്ത പെൺകുട്ടികൾക്കും അടിപൊളി മോശപ്പെട്ട കമന്റുകൾ നമ്മൾ കാണലുണ്ട് അല്ലെ? അപ്പോ ഇവരാണത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ കാണുന്ന പിന്നെ ആ ഒരൊറ്റ കണ്ണിലാവും, ആ ഒരു പെൺകുട്ടി ജീവിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് മാറും. അപ്പൊ അഖിൽമാരാർ ചെയ്ത ഈ ഒരു പരിപാടി അടിപൊളിയാണെന്നാണ് അവർ പറയുന്നത്. കാരണം അത് പറഞ്ഞുകൊണ്ടല്ലേ ഇപ്പോ ഹോട്ട്സ്റ്റാറിൽ നിന്നും ഒരു അന്വേഷണ കമ്മീഷനെ പുറപ്പെടുവിച്ച് അങ്ങനെ ആ ഒരു അന്വേഷണം നടക്കുന്നതും ഈ ഒരു വിഷയത്തിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാവാനുള്ളൊരു സാധ്യതയുണ്ട്. നാളെ പെൺകുട്ടികൾക്ക് ഇത്തരം പരിപാടിയിലേക്കൊക്കെ പോകുമ്പോൾ യാതൊരു തരത്തിൽ ബുദ്ധിമുട്ടും ഇല്ലാതെ സമാധാനത്തോടു കൂടി പോവാം. അപ്പൊ നല്ല രീതിയിലാണ് അഖിൽമാരാർ സംസാരിച്ചത് എന്നാണ് എനിക്കും തോന്നിയത്.
പറഞ്ഞ പോലെ 2 ഓഡിഷൻസ് കഴിഞ്ഞു, വളരെ പ്രതീക്ഷയോടെയാണ് ഇരുന്നത്. പക്ഷേ എന്തോ ഏറ്റവും അവസാനം ഗോവിന്ദയായി. അപ്പം ആ ഒരു വർഷം തന്നെ എനിക്കും അനുഭവം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞ ഇതാണ്, സിമ്പിളാണ്, ഒന്നുമില്ല, വളരെ കാര്യമായിട്ട് ആനക്കാര്യങ്ങളൊന്നും പറയേണ്ട. ഇതുപോലെ കോൾ വരും നമുക്ക്. അവരൊരിക്കലും ഡയറക്റ്റ് ആയിട്ടൊന്നും ചോദിക്കില്ല കേട്ടോ, വളരെ മാന്യമായിട്ടൊക്കെ ചോദിക്കുള്ളൂ, ഇൻഡയറക്റ്റ് ആയിട്ടേ ചോദിക്കുള്ളൂ. അപ്പോൾ ഓഡിഷൻ വിളിക്കുന്ന രീതിയല്ല, അല്ലാതെ വിളിച്ചിട്ട് പറയും ഞാനിപ്പോൾ ഇവിടെ ഉണ്ട്, എറണാകുളത്തുണ്ട്, പിന്നെ ഹോട്ടലിലാണ്, ഫ്രീ ആണോ, ഞാൻ 2-3 ദിവസം ഇവിടെ ഹോട്ടൽ റൂമിലുണ്ട് കേട്ടോ എന്നൊക്കെ പറയും. ഇതെന്ത് വർത്തമാനമാണ്? അതൊരിക്കലും ഓഡിഷന്റെ ഭാഗമായിട്ടുള്ള ഒരു വിളിയല്ലല്ലോ. അത്യാവശ്യം അരിയാഹാരം കഴിക്കുന്ന അത്യാവശ്യം ബോധം വിവരമൊക്കെ ഉള്ള ഒരാൾക്ക് ഇതെന്താണ് കാളവാല് പൊക്കുമ്പോഴേ അറിയാം എന്ന് പറയുന്ന രീതിയിൽ നമുക്ക് മനസ്സിലാവും. കാരണം നമ്മൾക്ക് അവരുമായിട്ട് വേറൊരു മുൻപരിചയം ഇല്ലാത്ത സ്ഥിതിക്ക് ഇങ്ങനെ ഒരു കാര്യത്തിന് വരൂ അത് ഇത് എന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോൾ അതിന്റെ പിന്നിലെ ഇന്റൻഷൻ എന്താണെന്ന് നമുക്ക് അത്യാവശ്യം ബോധമുള്ളവർക്ക് മനസ്സിലാവുമല്ലോ. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ അവരുമായിട്ട് പരിചയമുള്ളവരായിരിക്കണം. ഇപ്പൊ എന്റെ ഒരു പരിചയമുള്ള സുഹൃത്തോ അല്ലെങ്കിൽ പരിചയമുള്ള ആൾക്കാരാ, എടി ഞാനിവിടെ ഉണ്ട് കേട്ടാ, നമുക്ക് കൂടാം അല്ലെ വാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഒരു സൗഹൃദത്തിന്റെ കൂട്ടായ്മയ്ക്ക് വിളിക്കുന്നത് വേറെ. പക്ഷെ ഇതല്ല, ഒരു പരിചയമില്ല, നമ്മളൊരു ഓഡിഷന് പിന്നെ അറ്റൻഡ് ചെയ്തു എന്നുള്ളതിന്റെ പേരിൽ ഇങ്ങനെയൊക്കെയുള്ള ഒരു വിളി വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഊഹിക്കാം ഇവർ ഉദ്ദേശിക്കുന്നത് എന്താണ്. അപ്പൊ നമ്മൾ എന്താണ് വളരെ ഭയഭക്തി ബഹുമാനത്തോടെ സ്നേഹത്തോടെ നൈസായിട്ട് അയ്യോ സാർ തിരക്കാണല്ലോ എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് നൈസായിട്ട് ഊരുന്നു. ഇതാണ് അവിടെ സംഭവിക്കുന്നത്, മനസ്സിലായില്ലേ?
ഇത് തന്നെയാണ് മുന്നത്തെ രണ്ട് കുട്ടികളും പറഞ്ഞിട്ടുള്ളത്. മോശപ്പെട്ട രീതിയിൽ സംസാരിക്കുക, അതായത് ചെറിയ ചെറിയ ഹിൻസ് ഒക്കെ ഇട്ട് സംസാരിക്കുക, പിന്നെ ഇടയ്ക്കിടയ്ക്ക് വാട്സപ്പ് മെസ്സേജുകൾ, വാട്സപ്പ് കോളുകൾ, വാട്സപ്പ് കോള് കൂടുതൽ ചെയ്ത് കാരണം ട്രാക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള, റെക്കോർഡ് ചെയ്യപ്പെടാൻ കഴിയാത്ത തരത്തിലുള്ള കോളുകൾ, വാട്സപ്പ് കോളുകൾ അവർ യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ ഒരു പരിചയമില്ലാത്ത ആളുകളെ, അവിടെ നിന്ന് ഓഡിഷനിൽ കണ്ട് പരിചയമുള്ള ഒരാളുകളെ ഞാൻ ഇങ്ങനെ നിങ്ങളെ സെലക്ട് ചെയ്യുന്ന ടീമിലുള്ള ആളാണ്, നമുക്കൊന്ന് കൂടിയാല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരെ പതുക്കെ ട്രാക്കിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. ഒരു പക്ഷെ ചിലപ്പോൾ കിടന്നു കൊടുക്കാൻ പറയുകയാകാം, അല്ലെങ്കിൽ ഇവരുടെ ഈ ഒരു സാമ്പത്തിക ഇടപാട്, ഈ രണ്ട് കാര്യമാണല്ലോ നമ്മൾ അറിഞ്ഞിട്ടുള്ളത്. അപ്പൊ അതും ഏതെങ്കിലും ഒന്നാവാം. ഭാവിയിൽ ഏഷ്യാനെറ്റിൽ ശോഭിക്കാൻ, ഏഷ്യാനെറ്റിൽ പല പരിപാടിയിലും പങ്കെടുക്കാൻ, അതിലൊക്കെ നിന്ന് മുന്നോട്ട് പോകാനും കഴിയും എന്നുള്ള ഒരു ശുപാർശ അല്ലെങ്കിൽ ഒരു മോട്ടിവേഷനൊക്കെ കൊടുത്ത് അവരെ എങ്ങനെയെങ്കിലും കുപ്പിയിലാക്കാന്നുള്ള ഒരു ആഗ്രഹത്തിലാണ് ചെയ്യുന്നത്. അപ്പൊ ആ ഒരു കാര്യത്തിനൊരു തീർപ്പുണ്ടാവാൻ പോവുകയാണെന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ അഖിൽമാരെ കുറിച്ച് എന്താ കരുതുന്നത്? അയാൾ ചെയ്യുന്നത് തെറ്റാണോ? വൈറൽ കണ്ടന്റ് ഉണ്ടാക്കാൻ, ഹനാൻ പറഞ്ഞ പോലെ വൈറൽ കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരാളായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അദ്ദേഹം വാ തുറന്ന ഏതെങ്കിലും ഒരു കാര്യത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിട്ടുള്ളതായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇല്ല. അവർ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്. എന്തായാലും സ്ത്രീകൾക്ക് വേണ്ടി, സാധാരണക്കാർക്ക് വേണ്ടി സംസാരിക്കുന്ന ആളുകളുടെ ശബ്ദം അടപ്പിക്കാൻ ഒരുപാട് ആളുകൾ ഉണ്ടാവും ഉറപ്പല്ലേ? കോർപ്പറേറ്റ് ആണ് നമ്മൾ ഏഷ്യാനെറ്റൊക്കെ. അപ്പൊ ഏഷ്യാനെറ്റൊക്കെ പരമാവധി ഇപ്പോ ഇതിന് അനുഭവിച്ച പെൺകുട്ടികളൊക്കെ ചിലപ്പോൾ കോണ്ടാക്ട് ചെയ്തിട്ട് ഇതിനെക്കുറിച്ചൊന്നും മിണ്ടരുതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെയാണല്ലോ സാധാരണ.
സത്യമാണ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട്. പിന്നെ ഇതിന്റെ സെലക്ഷൻ എന്ന് പറയുന്നത് എന്താണ് ഇതിന്റെ മാനദണ്ഡം എന്ന് നമുക്ക് തന്നെ അത്ഭുതം തോന്നുന്ന രീതിയിലാണ് ഇവർ ഓരോ കാട്ടിക്കൂട്ടലുകൾ നടത്തുന്നത്. അവിടെ വരുന്ന കണ്ടസ്റ്റൻസിനെയൊക്കെ പിന്നീട് കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു ഇവരൊക്കെ ആരാ, എന്താ ഇത്, എന്താ ഇങ്ങനെ, എന്താ എന്നൊക്കെ നമുക്കും അത്ഭുതം തോന്നിയിട്ടുണ്ട്. അപ്പോൾ ശരിയാണ്, ചില കാര്യങ്ങൾക്കൊക്കെ ചില പൊളിച്ചെഴുത്തുകൾ ആവശ്യമാണ്, അഴിച്ചുപണികൾ ആവശ്യമാണ്, മോഡിഫിക്കേഷൻസ് ആവശ്യമാണ്. അങ്ങ് തീരെ കുത്തഴിഞ്ഞ് അലുക്കുലത്തായിട്ട് പോയിരിക്കുന്ന ചില സാധനങ്ങളെയൊക്കെ ഒന്ന് വേണമെങ്കിൽ നല്ല രീതിയിൽ കുത്തിക്കെട്ടി മിനുക്കിയെടുക്കാൻ, കുറച്ചുകൂടി ബ്യൂട്ടിഫൈ ചെയ്യാൻ, പോളിഷ്ഡ് ആക്കാൻ ഒക്കെ ഇത്തരത്തിലുള്ള ഹെൽത്തി ആയിട്ടുള്ള കൺസ്ട്രക്റ്റീവ് ക്രിറ്റിസിസംസ് സഹായിക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ, അവർ പറഞ്ഞത് കറക്റ്റാണ്. അഖിൽമാരാർ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. അഖിൽമാരാർ നല്ലൊരു കാര്യം തന്നെയാണ് പുറത്തേക്ക് വിട്ടുള്ളത്. രാഷ്ട്രീയപരമായിട്ട് അദ്ദേഹത്തിനോട് വെറുപ്പുള്ള ആളുകളും ഏഷ്യാനെ വളരെയധികം സപ്പോർട്ട് ചെയ്യണം, അതിനെ ഇങ്ങനെ നിലനിർത്തണം എന്ന് ആഗ്രഹിക്കുന്ന ചില കോണ്ടസ്റ്റൻസുകളും ആഗ്രഹിക്കുന്നത് കൊണ്ട് അവർ ഈ അഖിൽമാരാർക്കെതിരെ സംസാരിക്കുക എന്നുള്ളതാണ്. അഖിൽമാരാറിന് ഇനി ഈ ഒരു പരിപാടിയിലെ കുറിച്ച് സംസാരിച്ചുകൊണ്ട് ഫണ്ട് ഉണ്ടാക്കേണ്ട കാര്യമില്ല. അയാൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ ഫേസ്ബുക്കിൽ ഇട്ടാൽ തന്നെ ഫണ്ട് കിട്ടും അല്ലെ? ആ ഒരു രീതിയിൽ അദ്ദേഹത്തിന് നല്ല രീതിയിൽ ആളുകൾ പിന്തുണ ഉണ്ട്. പിന്നെ അയാളെ രാഷ്ട്രീയം ചകഞ്ഞു പോകേണ്ട കാര്യം എന്ത് എന്നുള്ളതാണ്. ഒരാളൊരു നല്ല കാര്യം പറയുമ്പോൾ അയാളുടെ രാഷ്ട്രീയത്തിനെ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അത് നല്ലതാണ് എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്യുക. കാരണം ഒരുപാട് പെൺകുട്ടികൾക്ക് നാളെ ഈ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവാതിരിക്കാനെങ്കിലും നമ്മളത് ഷെയർ ചെയ്യണത് നല്ലതാണ്. ഓക്കെ, വലിച്ചു നീട്ടുന്നില്ല. ഓരോ ദിവസവും ഓരോ പെൺകുട്ടികൾ ഓരോ വീഡിയോ വരുന്നുണ്ട്. നമുക്ക് എന്തായാലും കൂടുതൽ ഇത്തരം വിവരങ്ങൾ വരുന്ന സമയത്ത് നമുക്കതിനെക്കുറിച്ച് പ്രതികരിക്കാം. അപ്പോൾ this is Sandeep Edappal signing.